മാർ പാമ്പ്ലാനി, ആദ്യം നിങ്ങൾ ഈ മാർ പാമ്പ്ലാനിയെയും മാർ തട്ടിലിനെയും ഒക്കെ പിതാവേ പിതാവേ എന്നുള്ള വിളി നിർത്തുക. ഇവന്മാരെ രണ്ടുപേരെയും അങ്ങനെ വിളിക്കാനുള്ള യോഗ്യത ഇവന്മാർക്ക് രണ്ടുപേർക്കും ഇല്ല. അല്ലെങ്കിൽ തന്നെ പിതാവേ എന്ന് വിളിക്കില്ലെന്നാണ് പറയുന്നത്. നമ്മൾ പിന്നെ ഒരു നമ്മുടെ പഴയ പാരമ്പര്യവും നമ്മളെ പഠിപ്പിച്ച മാതാപിതാക്കൾ പഠിപ്പിച്ച ആ ഒരു സഭീതയൊക്കെ വെച്ചിട്ട് ഇവന്മാരെ കയറി പിതാവേ എന്ന് വിളിക്കും, അരപ്പട്ട കെട്ടിയവന്മാരെ. അതിനവർക്ക് യോഗ്യത കൂടി ഉണ്ടോ എന്ന് നോക്കണം. ബൈബിളിൽ വ്യക്തമായിട്ട് ആ ഒരു കാര്യം എടുത്തു പറയുന്നുണ്ട്. ഇവന്മാർക്ക് ബൈബിൾ അറിയത്തില്ലെങ്കിലും വിശ്വാസികൾക്കറിയാം. ശിഷ്യന്മാരെ സുവിശേഷ പ്രഘോഷണത്തിന് കർത്താവ് പറഞ്ഞു വിടുമ്പോൾ കർത്താവ് പറയുന്ന ഒരു വാചകമുണ്ട്, ഒരു വാക്യമുണ്ട്. ആദ്യം പറയുന്നത്, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒന്നും കരുതരുത്. രണ്ട് ചെരുപ്പോ വടിയോ അരപ്പട്ടയോ വസ്ത്രമോ ഭക്ഷണമോ ഒന്നും നിങ്ങൾ കരുതരുത്. നിങ്ങൾ എന്ത് ഉപയോഗിക്കുന്നോ അത് മാത്രം ഇട്ടുകൊണ്ട് പോയി ഗ്രാമങ്ങളിലേക്കും ദൂരദേശങ്ങളിലേക്കും പോവുക, എൻ്റെ സുവിശേഷം അറിയിക്കുക. ആദ്യത്തെ ഇൻസ്ട്രക്ഷൻ അതാണ്. രണ്ടാമത്തെ, നിങ്ങളൊരു ഭവനത്തിൽ പ്രവേശിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഗ്രാമത്തിൽ പ്രവേശിക്കുമ്പോൾ അതിന് സമാധാനം ആശംസിക്കുക. നിങ്ങൾ ആശംസിക്കുന്ന സമാധാനം അവർക്ക് അർഹതപ്പെട്ടതാണെങ്കിൽ മാത്രമേ അവർക്കത് വന്നു ചേരത്തുള്ളൂ. ഇല്ലെങ്കിൽ ആ സമാധാനം, നിങ്ങൾ ആശംസിക്കുന്ന സമാധാനം നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. സമാധാനം തിരിച്ചു വരുന്ന ആ ഗ്രാമങ്ങളില്, ആ ഭവനങ്ങളില് അവർക്കുള്ള ശിക്ഷ അന്തിമ ദിവസത്തിൽ അവർക്ക് തന്നെ കിട്ടിക്കോളുമെന്ന് കർത്താവ് പറയുന്നുണ്ട്. കാര്യം അവർക്കതിന് അർഹതയില്ല. അതുപോലാണ് ഇവന്മാരെ പിതാവേ എന്ന് വിളിക്കുന്നത്. പിതാവേ എന്ന് വിളിക്കാൻ യോഗ്യതയുള്ളവർക്കുള്ള ആ സ്ഥാനം ദൈവം അവർക്ക് കൊടുക്കും. അല്ലാത്തവരിൽ നിന്ന് അത് തിരിച്ചെടുക്കും. ബൈബിൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മിസ്റ്റർ പാമ്പ്ലാനിയും മിസ്റ്റർ തട്ടിലും ഒക്കെ ഒന്ന് കേൾക്കണം. മാർ എന്ന് വിളിക്കാനുള്ള യോഗ്യത നിങ്ങൾ എപ്പോഴയോ നഷ്ടപ്പെടുത്തി. പാമ്പ്ലാനി ആണേല് വിശ്വാസികളെ വെല്ലുവിളിക്കുക ചെയ്യുന്ന ഒരു മെത്രാന്റെ പണിയാണോ ഇത്? സ്വന്തം വിശ്വാസികളെ വെല്ലുവിളിക്കുക. ഞാൻ ഏതോ ഒരു പ്രത്യേക ദേശക്കാരനാണെന്നാണ് പാമ്പ്ലാനി പറഞ്ഞെന്നാണ് ഇപ്പം കുര്യാക്കോസ് ബ്രദർ ഇവിടെ പറയുന്നത്. അപ്പൊ ആ ദേശത്തിന് എന്താ പ്രത്യേകത? കേരളത്തിലെ എന്തെങ്കിലും പ്രത്യേകതയുള്ള ദേശമാണോ? കേരളത്തിലുള്ള മലയാളികളിലെ ഒന്ന് തന്നെയല്ലേ? അത് പോട്ടെ, മലയാളികളെ വിട്. ഇത് കത്തോലിക്കാ സഭയല്ലേ? ഇതില് കത്തോലിക്കാ സഭയിൽ കർത്താവ് പറഞ്ഞത് എന്താണ്? നീ നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക, നിന്റെ സഹോദരനെ സ്നേഹിക്കുക. നിന്നെ എങ്ങനെ നീ സ്നേഹിക്കുന്നു, നീ നിന്നെ എങ്ങനെ ധരിക്കുന്നു, അല്ലെങ്കിൽ നിന്നെപ്പറ്റി എങ്ങനെ ചിന്തിക്കുന്നു, അതുപോലെ തന്നെ ആയിരിക്കണം. എന്ന് പറഞ്ഞാൽ നിനക്ക് എന്ത് അവകാശങ്ങളും നിനക്ക് എന്ത് സ്ഥാനങ്ങളും ഉണ്ടോ അതൊക്കെ തന്നെ നിന്റെ സഹോദരനുമുണ്ട്, നിന്റെ അയൽക്കാരനുമുണ്ടെന്നല്ലേ കർത്താവ് പഠിപ്പിക്കുന്നത്. നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കാനല്ലേ പറഞ്ഞത്? യജമാനനാകാതെ ദാസനാകാനാണ് കർത്താവ് പറഞ്ഞത്. ആ വചനങ്ങളൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് വിശ്വാസികളെ എന്നെ വിശ്വാസം പഠിപ്പിക്കുന്ന മിസ്റ്റർ പാമ്പ്ലാനിയാണ് പറഞ്ഞത് ഞാൻ കണ്ണൂർകാരനാണെന്നാണ് പറഞ്ഞത്. കണ്ണൂർ എന്ന് പറയുന്ന നല്ല ശാന്തമായ ഏരിയ അല്ലേ മിസ്റ്റർ പാമ്പ്ലാനി?
ആ കണ്ണൂരിന് പോലും ചീത്തപ്പേരുണ്ടാക്കുവാണ് പാമ്പ്ലാനി ചെയ്യുന്നത്. നാണക്കേട്. കണ്ണൂരുകാർ ഓടിച്ചിട്ട് അടിക്കും പാമ്പ്ലാനി. ഇങ്ങനെ പാമ്പ്ലാനി പോയിട്ട് എറണാകുളംകാരെ ഇങ്ങനെ നാണം കെടുത്തി കഴിഞ്ഞാൽ അപ്പൊ എറണാകുളംകാർക്ക് ഒരു വിലയില്ലേ? എറണാകുളംകാർ താമസിക്കുന്നവരെല്ലാം വൃത്തികെട്ടവന്മാരും ദാരിദ്ര്യവാസികളുമാണോ? എറണാകുളംകാർ ഒന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. പാമ്പ്ലാനി പറയും നിങ്ങൾക്ക് ഒരു വിലയും നിലയില്ലാത്തവരാണ് നിങ്ങൾ. മലയാളികളിൽ ഒരു വിലയും നിലയില്ലാത്തവരാണ് നിങ്ങൾ. നിങ്ങളെക്കാളും എന്തോ കുന്തപ്പനാണ്ടമാണ് പാമ്പ്ലാനി ഇവിടെ വന്ന് പറഞ്ഞിട്ട് പോയത്. അതും കത്തോലിക്ക സഭയിലെ ഒരു മെത്രാനാന്ന് ഓർക്കണം. നാണമില്ലേ പാമ്പ്ലാനിയും ചോദിക്കുന്നില്ല. ആ സാധനം പാമ്പ്ലാനിക്ക് കാണത്തില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം സിനഡാണ് സമവായം ഉണ്ടാക്കിയെന്നുള്ള പച്ച നുണ പാമ്പ്ലാനി പറയുവോ? സിനഡിലെ മെത്രാന്മാർക്ക് പോലും അറിയത്തില്ല അങ്ങനെ ഒരു സമവായം ഉണ്ടാക്കിയ കാര്യം. ഇവിടെ എല്ലാം സത്യസന്ധമായി പച്ചയായി ഇവിടെ പബ്ലിക്കിന് മുമ്പിലുണ്ട്. അതേ പബ്ലിക്കിന് മുമ്പിൽ വന്ന ഒരു പിന്നെ കുരുത്താൽ പൊട്ടാത്ത നുണ അടിച്ച് കസറുന്നത് ആരാ? ഒരു മെത്രാൻ. അപ്പൊ മെത്രാന്മാർ ഇങ്ങനാണെങ്കിൽ എറണാകുളത്തെ വൈദിക ഗുണ്ടകളെ അല്ലെങ്കിൽ പൈശാചിക ബാധിതരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇവരെ കണ്ടുപഠിക്കുന്ന പാമ്പ്ലാനിയെ പോലുള്ള ആൾക്കാരെയല്ലേ? ഈ പാമ്പ്ലാനിയെ മെത്രാനാക്കിയ സിനഡിനെ ഓടിച്ചിട്ട് ചവിട്ടണം. പാമ്പ്ലാനിയെ പോലുള്ളവരെ മെത്രാനാക്കിയ സിനഡിനെ. കാര്യം യോഗ്യതയില്ലാത്തവർക്ക് അത് കൊടുത്തു കഴിയുമ്പോൾ കർത്താവ് അത് ബൈബിളിൽ പറയുന്നുണ്ട്, സ്വന്തം മക്കൾക്ക് പിതാവ് തേളിനെയോ മറ്റേ ഒന്നിനെ മത്സ്യം ചോദിക്കുമ്പോൾ തേളിനെ കൊടുക്കത്തില്ലല്ലോ എന്ന് കർത്താവ് പറയുന്നത് അത് മക്കളോടുള്ള വാത്സല്യം, അവർക്ക് അതിനുള്ള യോഗ്യത ഉള്ളതുകൊണ്ടാണ്. ഇവർക്കത് തിരിച്ചാണ് പറയേണ്ടത്. കാര്യം യോഗ്യതയില്ലാത്തവരാണ് ഇവര്. വിശ്വാസികൾ കർത്താവ് പറയുന്നത് നിങ്ങളിൽ ഒരാൾക്കെങ്കിലും നിങ്ങൾ ഇടർച്ചയ്ക്ക് കാരണമാകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കഴുത്തിൽ തിരികല്ല് കെട്ടി ആഴത്തിൽ പതിക്കുവാന് കർത്താവ് പറയുമ്പോൾ ഇവിടെ ഈ 56 ലക്ഷം വിശ്വാസികൾക്ക് ഉതപ്പിന് കാരണമാകുന്ന ഈ പറയുന്ന മിസ്റ്റർ പാമ്പ്ലാനിക്കും മിസ്റ്റർ തട്ടിലിനുമൊക്കെ എത്ര നരക ശിക്ഷയായിരിക്കും കർത്താവ് വെച്ചിരിക്കുന്നത്. നിങ്ങളൊക്കെ നശിച്ച് വെണ്ണീറായി പോകുന്ന കർത്താവ് പറയുന്നത്. നിങ്ങൾക്ക് സ്വർഗത്തിന്റെ കാര്യം ചിന്തിക്കുക വേണ്ട, നരകത്തിന്റെ അടിത്തട്ടിലേക്കായിരിക്കും മിസ്റ്റർ പാമ്പ്ലാനിയും മിസ്റ്റർ തട്ടിലുമൊക്കെ പോകുന്ന കർത്താവിന്റെ വചനങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പൊ ഇവന്മാർ അർപ്പിക്കുന്ന ബലി പോലും ശുദ്ധ ബലിയല്ല, പരിശുദ്ധ ബലിയല്ല. ഇവന്മാരിൽ നിന്ന് ഒരു പ്രതീക്ഷയും വെക്കണ്ട. കുര്യാക്കോസ് ബ്രദർ പിന്നെ പറയുന്നത്, നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന കുരിയ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, തീർച്ചയായിട്ടും അത് അംഗീകരിക്കണം, അതെല്ലാവരും അംഗീകരിക്കുന്ന ആ കുരിയായും ബോസ്കോ മെത്രാനും കൂടെ ഒരു കാര്യങ്ങളൊന്ന് അടുപ്പിച്ച് marpappa പറയുന്നത് പോലെ അനുസരിച്ച് വന്നപ്പോഴാണ് ഈ മാരണമായ മിസ്റ്റർ പാമ്പ്ലാനിയെ കൊണ്ട് ഇതിന് മുകളിൽ പ്രതിഷ്ഠിച്ചതാരാ? ഇതിന് പുറകിൽ കളിച്ച ഗൂഢാലോചന എന്താണ്? അപ്പൊ അതിനർത്ഥം ഈ കളിച്ചത് ആരൊക്കെ ആയാലും അവരാഗ്രഹിക്കുന്ന എറണാകുളത്തെ പ്രശ്നങ്ങൾ ഒരിക്കലും തീരരുത് എന്നുള്ളതാണ്. അതേ ആഗ്രഹം ആഗ്രഹിക്കുന്ന വേറൊരു കൂട്ടരുണ്ട്, ചില യൂട്യൂബ് ചാനലുകാർ. അവരും ആഗ്രഹിക്കുന്ന പ്രശ്നങ്ങളെ തീരല്ലേ, തീർന്നു കഴിഞ്ഞാൽ അവർക്ക് ഇനിയും സബ്ജക്റ്റ് കിട്ടാതെ വരും. അങ്ങനാണോ ഉദ്ദേശിക്കുന്നത്? ഈ യൂട്യൂബ് ചാനലുകാരോടൊന്ന് പറയണം. കാര്യം പെരുപ്പിച്ച് കാണിക്കുന്ന ആൾക്കാർ, സത്യസന്ധമായിട്ടുള്ള വാർത്തകൾ പറയാത്തവര്, അവർക്ക് അവരുടെ വയറ്റിപ്പഴപ്പാണോ പ്രശ്നമെന്ന് ചിലപ്പം മറ്റുള്ളവരും ചിന്തിക്കാം.
കാര്യം എന്താണ് നടക്കുന്നതെന്ന് പറയാതെ ഈ ചില സമയത്ത് മെത്രാന്മാരെ പൊക്കി പറയുക, ചില സമയത്ത് അവരെ തള്ളി പറയുക, പാമ്പ്ലാനി പോലുള്ള ആൾക്കാരെയൊക്കെ പിതാവേ പിതാവേ എന്ന് പുറകെ നടക്കുന്ന എന്തിന്? കർത്താവ് തള്ളിക്കളഞ്ഞ ഇവരെന്നൊക്കെ ഇവർ തെളിയിച്ചു കഴിഞ്ഞിരിക്കുക. സത്യസന്ധമായിട്ട് സഭയോടൊപ്പം തന്നെയല്ലേ ഇവർ നിൽക്കേണ്ടത്. ഇവർ സഭയെന്ന് പറയുന്ന വിശ്വാസികളല്ലേ. അപ്പം സഭയ്ക്കെതിരെ നിൽക്കുന്ന, സഭ തകർക്കാൻ നോക്കുന്ന എറണാകുളത്തെ ലോഹ ഗുണ്ടാ തൊഴിലാളികളെ സംരക്ഷിക്കുവാൻ ഈ പാമ്പ്ലാനിയെ പോലുള്ളവർ മുന്നിട്ടിറങ്ങുമ്പോൾ എന്നിട്ട് പറയുന്നത് എനിക്ക് പേടിയില്ലെന്ന്. പേടിയില്ലെങ്കിൽ അന്തസ്സായിട്ട് ആണുങ്ങളെ പോലെ അവിടെ ഏകീകൃത ബലിയർപ്പണം എല്ലാ പള്ളികളിലും നടത്താൻ തീരുമാനമെടുത്ത് കാണിക്കൂ മിസ്റ്റർ പാമ്പ്ലാനി. ഇയാൾക്ക് പേടിയില്ലെന്നല്ല ഇയാൾ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ആണുങ്ങളെ പോലെ ചെയ്യേണ്ട കണ്ണൂർകാരൊക്കെ അങ്ങനെ പറയുന്നത്, ഞങ്ങള് ഒരു കാര്യം തീരുമാനിച്ചാൽ ചെയ്യും, ആ തീരുമാനം എടുത്ത് കാണിക്കൂ പാമ്പ്ലാനി. ഷൈജുവാണിയെ പോലുള്ളവരൊക്കെ അവർ മുട്ടുകാലൊടിച്ച് പറിക്കുമെന്ന് പറയുന്നവരെ പേടിച്ച് പറിച്ച് അവര് പറയുന്നതിന് തുള്ളാനും, മുണ്ടാടനെ പോലുള്ളവരൊക്കെ എന്തെങ്കിലും കാണിച്ച് ഉരുട്ടി പേടിപ്പിക്കുമ്പോൾ പേടിക്കാനും മാത്രം ഇത്ര അധപ്പതിച്ചവരാണോ മിസ്റ്റർ പാമ്പ്ലാനി മിസ്റ്റർ തട്ടിലെന്ന് നിങ്ങൾ സ്വയം ആലോചിക്കണം. നിങ്ങൾ ദൈവത്തിനെതിരായിട്ടുള്ള പ്രവൃത്തിയാണ് ചെയ്യുന്നത്. നിങ്ങളിപ്പം ഇപ്പോഴത്തെ ജീവികൾക്കല്ല, മുൻപോട്ട് വരുന്ന തലമുറയ്ക്ക് നിങ്ങൾ ഇടർച്ചയ്ക്ക് കാരണമാവുക മിസ്റ്റർ പാമ്പ്ലാനി, മിസ്റ്റർ തട്ടിൽ. നിങ്ങൾ ഒരു നിമിഷം ഒന്ന് ആലോചിക്ക്, നിങ്ങൾക്ക് ശരിക്ക് കർത്താവിൽ വിശ്വാസമുണ്ടോ? നിങ്ങൾക്ക് ശരിക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ടോ? കത്തോലിക്ക സഭയുടെ ആശയങ്ങളിലും അതിന്റെ പാരമ്പര്യങ്ങളിലും നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് ആലോചിക്ക്. നരകമെന്നൊരു സാധനമുണ്ടെങ്കിൽ നിങ്ങൾ അതിലേ പോകത്തുള്ളൂ. കാര്യം നിങ്ങൾ അത്ര കിടർച്ചയ്ക്ക് കാരണമായി ഓരോ വ്യക്തികൾക്കും. ഞങ്ങൾക്കൊന്നും ഇപ്പം പള്ളിയിൽ പോകണമെന്നേ തോന്നുന്നില്ല. അപ്പം ചോദിക്കും, ഇവരെ കണ്ടോണ്ടാണോ പള്ളിയിൽ പോകുന്നത്? തീർച്ചയായിട്ടും എന്തുകൊണ്ടില്ല? കർത്താവ് സഭ ഏൽപ്പിച്ചത് പത്രോസിനെയാ. പത്രോസ് വഴി, marpappa വഴി, മെത്രാന്മാര് വഴി. അപ്പം നിങ്ങളുടെ ഏറ്റവും ഭാരിച്ച ഉത്തരവാദിത്തം നിങ്ങൾ മറ്റുള്ളവർക്ക് ഇടർച്ചയ്ക്ക് കാരണമാകാതിരിക്കുക എന്നുള്ളതാ. ഈ വലിയ ആഴ്ചയിൽ എറണാകുളം രൂപതയിൽ അവിടെയുള്ള വിശ്വാസികൾക്ക് പരിശുദ്ധ ബലിയർപ്പണത്തിലും വലിയ ആഴ്ചയിലെ കർമ്മങ്ങളിലും പങ്കെടുക്കുവാനുള്ള അവർക്കുള്ള അവകാശമാണ് നിങ്ങൾ നിഷേധിക്കുന്നത്. ഏകീകൃത കുർബാന നിങ്ങൾ എന്തിനു കൊണ്ടുവന്നു? നിങ്ങൾ കൂടി നിങ്ങൾ ഇപ്പോഴുള്ള മെത്രാന്മാരുള്ള സിനഡാണ് ഇത് പ്രാബല്യത്തിൽ വരുത്തുവാൻ മുൻകെട്ടി നിന്നത്. നിങ്ങൾ എന്തിനത് ചെയ്തു? എല്ലാ രൂപതകളും നടപ്പിൽ വരുത്താൻ നിങ്ങൾക്കുള്ള ആർജവുമില്ല, നിങ്ങൾക്ക് ധൈര്യമില്ലായിരുന്നെങ്കിൽ നിങ്ങൾ എന്തിനത് ചെയ്തു? വേണ്ടെന്ന് വെച്ചാൽ പോരായിരുന്നോ? അങ്ങനെ വരുമ്പോൾ മുൻപുണ്ടായിരുന്ന അതും ഇതുമായിട്ടുള്ള കൂട്ടിക്കൊഴിച്ച ബലിയർപ്പണം നടന്നു പോയേനെ. ഇപ്പം മറ്റുള്ള രൂപതകളോട് ഞങ്ങൾക്ക് വിശ്വാസികൾക്ക് പറയാനുള്ളത്, അതിപ്പം ചങ്ങനാശ്ശേരി ആളിപ്പം തറയിൽ അത് ചെയ്യുമോ അറിയത്തില്ല. തറയിൽ ചെയ്യുവാണെങ്കിൽ മിണ്ടാതിരിക്കുവോ? മാർ തറയിൽ ചെയ്യേണ്ടത് ആദ്യമായിട്ട് ഈ മീഡിയ കമ്മീഷൻ ചെയർമാൻ എന്ന നിലയിൽ ഇതിനെതിരെ പ്രതികരിക്കുക ചെയ്യേണ്ടത്. മാർ തറയിൽ പോലും വായിൽ വെള്ളം ഒഴിച്ച് മിണ്ടാതിരിക്കുക. എന്താണ് അതിനുള്ള പിന്നിലുള്ള കാരണമെന്ന് മാർ തറയിൽ തന്നെ പറയണം. അല്ലാതെ ഞങ്ങൾക്കാർക്കൊന്നും അറിയത്തില്ല, ഞങ്ങൾക്ക് കണിയാന്റെ പണിയില്ല ഇത് കവടി നിർത്തി നോക്കിയിട്ട് പറയാൻ. മാർ തറയിൽ തന്നെ വാ തുറക്കണം. തുറന്നില്ല തറയിലും ഈ പാമ്പ്ലാനിയെ പോലെ തന്നെ ഒരു വ്യക്തിയാണെന്ന് വിശ്വാസികളെല്ലാവരും ചിന്തിക്കും. ഇവിടെ പറയാനുള്ളത് ചങ്ങനാശ്ശേരി, പാലാ, കാഞ്ഞിരപ്പള്ളി, ഇടുക്കി, അതിന്റെ കൂട്ടത്തിൽ നിൽക്കുന്ന ഏതൊക്കെ രൂപതകളാണോ അത് പുറത്തുള്ള രൂപതകള്, രാമനാഥപുരം പോലെയുള്ള രൂപതകള്, ബ്രിട്ടനിലും മറ്റുള്ള UAE ഒക്കെ ഉള്ള പിന്നെ പള്ളികള്, രൂപതകള്, എല്ലാ രൂപതകളും മുൻപ് ചെയ്തിരുന്നത് പോലെ പൂർണ്ണമായ അൾത്താരാഭിമുഖത്തിലേക്ക് തിരിച്ചു പോവുക. അത് മാത്രമേ ഇനി ഉള്ളൂ. ഇവരെ എറണാകുളത്തുള്ള പിശാചുക്കളും മാർ പാമ്പ്ലാനി പോലുള്ള ആൾക്കാരും ഒക്കെ അവരെന്തേലും ചെയ്യട്ടെ. കുറഞ്ഞ പക്ഷം മറ്റുള്ള വിശ്വാസികൾക്കെങ്കിലും സഭയുടെ ഔദ്യോഗിക പരിശുദ്ധ ബലിയർപ്പണം, ആ സഭയുടെ പാരമ്പര്യമനുസരിച്ചുള്ള ബലിയർപ്പണം തിരിച്ചു കിട്ടും. അത് മാത്രമേ ഇനി രക്ഷയുള്ളൂ. അല്ലാതെ എറണാകുളം നന്നാകത്തില്ല. കാര്യം ഇവരിപ്പം വെയിറ്റ് ചെയ്യുന്ന ഫ്രാൻസിസ് marpappa ചത്തുപോകണമെന്നായിരിക്കും ഇവന്മാരൊക്കെ പ്രാർത്ഥിക്കുന്നത്. കാര്യം അദ്ദേഹമാണല്ലോ ഈ സഭയുടെ പരിശുദ്ധ ബലിയർപ്പണം, ഏകീകൃത ബലിയർപ്പണം syromalabar സഭയിൽ ഉടൻ തന്നെ കൊണ്ടുവരണമെന്ന് ഈ വളരെ ശക്തമായിട്ട് പറഞ്ഞ ഒരു marpappa. അപ്പം അദ്ദേഹം മരിച്ചു പോയി കഴിഞ്ഞാൽ അടുത്തയാളെ വരുമ്പോൾ അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിപ്പിക്കാമെന്നുള്ള കുരുട്ടുബുദ്ധിയാണ് ഇവന്മാർക്ക്. ഈ കുരുട്ടുബുദ്ധി മെത്രാന്മാർക്ക് ഉള്ളതെങ്കിൽ ഇവരൊന്നും കത്തോലിക്ക സഭയിലോ syromalabar സഭയിലോ ഉള്ളവരല്ല. ഇവരൊന്നും ദൈവവിശ്വാസികളെ അല്ല. കാര്യം marpappa പറഞ്ഞ കാര്യം പോലും അനുസരിക്കാതെ നാണമാകുന്നില്ലേ നിങ്ങൾക്കൊക്കെ അര ചുമന്ന അരപ്പട്ടയും കഴുത്തെ കുരിശും തൂക്കിക്കൊണ്ട് നടക്കാൻ എന്ന് വിശ്വാസികൾ ചോദിക്കുക. തലവനായ സഭയുടെ തലവനായ marpappa പറഞ്ഞ കാര്യം പോലും അതിൽ വെള്ളം ചേർത്തുകൊണ്ട് നിങ്ങൾ വിമതരെ, പൈശാചിക ശക്തികളെ ഒരുമിച്ച് നിർത്തുവാൻ വേണ്ടിയിട്ട് ഇവിടെ സമവായം ഉണ്ടാക്കിയപ്പോൾ ഇതിലും ഭേദം പോയി തൂങ്ങിച്ചാകൂ പൈശാചിക ശക്തികളെ എന്ന് വിശ്വാസികൾ ഒന്നടങ്കം പറയുക. നാണമാകുന്നില്ലേ നിങ്ങൾക്കൊക്കെ? നാണമാകുന്നില്ലേ? അത്രമാത്രം ഒരു ചോദ്യം മാത്രമേ ഉള്ളൂ. ഈ സമവായം പരിശുദ്ധ ബലിയർപ്പണത്തിലാന്ന് ഓർക്കണം. കർത്താവിന്റെ മുമ്പിൽ ആ സമവായം. അങ്ങനാണെങ്കിൽ കർത്താവിന് കായേന്റെ ബലിയും അങ്ങ് സ്വീകരിച്ചാ പോരായിരുന്നോ? നിഷ്കുർണം തള്ളിക്കളയുക കർത്താവ് ചെയ്തത്. അപ്പം ദൈവം പോലും തള്ളിക്കളഞ്ഞതിനെയാണ് ഈ മിസ്റ്റർ പാമ്പ്ലാനി, മിസ്റ്റർ തട്ടിലിനെ പോലുള്ള ഇനിയും കാണും ഇതുപോലുള്ള മാരണങ്ങൾ ഈ സിനഡിൽ കുറച്ചു പേരോടെങ്കിലും ഇവരൊക്കെ കാണിക്കുന്നത്. സ്വയം ആലോചിച്ച് നോക്കൂ. വളരെ മഹാപാപമാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യുന്ന ഈ ദുഷ്പ്രവൃത്തി വരും തലമുറയെ വിശ്വാസത്തിൽ നിന്ന് വലിച്ചോണ്ട് പോവുക. നിങ്ങൾ ഇന്നലെ ഒരു വാർത്ത കണ്ടു കാണും. ഇംഗ്ലണ്ടിലെ ബ്രിട്ടനിലെ കാര്യം പറഞ്ഞുകൊണ്ട് ന്യൂസിൽ വലിയ നീണ്ട വാർത്തയായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചവർക്ക് മനസ്സിലാകും. അവിടെ ക്രിസ്ത്യാനികളുടെ എണ്ണം വളരെ താഴോട്ട് പോവുക. 60% ഉണ്ടായിരുന്ന ക്രിസ്ത്യാനികൾ ഇപ്പം വെറും 49% ഉള്ളൂ. അത് ബ്രിട്ടനാന്ന് ഓർക്കണം. ബ്രിട്ടൻ കത്തോലിക്ക ക്രിസ്ത്യൻ രാജ്യമായ ബ്രിട്ടനിലെ 60% ക്രിസ്ത്യാനികൾ ഇപ്പം 49ആയി. മറ്റൊരു സമുദായം അവിടെ അടിച്ചു കയറി പോവുക. 4.3% ഉണ്ടായിരുന്നവര് ഈ കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് 6.9%. പിന്നുള്ളത് ഒരു 38% വിശ്വാസമില്ലാത്തവരായി മാറി. അവിടെ ക്രിസ്ത്യാനികൾ തീരുവാ സഹോദരങ്ങളെ. ഇതേ അവസ്ഥ നാളെ കേരളത്തിലും ഇന്ത്യയിലും syromalabar സഭയിലും വരുന്നുണ്ടെങ്കിൽ അതിന് പരിപൂർണ ഉത്തരവാദികൾ ഈ പറയുന്ന മിസ്റ്റർ പാമ്പ്ലാനിയും മിസ്റ്റർ തട്ടിലും ഇവരുടെ കൂട്ടത്തിലുള്ള മറ്റുള്ള സിനഡ് അംഗങ്ങളുമായിരിക്കും.
അത് വരാൻ പോകുന്ന കാര്യം. കർത്താവ് തന്നെ പറഞ്ഞ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർത്ത് കളയുന്ന കർത്താവ് പറഞ്ഞത് ഇത്തരം ആളുകൾ ഭരിക്കുന്ന സഭയെ തന്നെയാ. കർത്താവിന് വേണ്ട ഇത്തരം ഒരു സഭ. പരിശുദ്ധാത്മാവ് പോലും വെറുത്ത, പരിശുദ്ധാത്മാവ് പോലും കടന്നുപോയി ഈ സഭയെ പിന്നെ ആർക്കാ വേണ്ടത്? അതുകൊണ്ട് എറണാകുളത്തെ വിശ്വാസികള്, നിങ്ങൾക്ക് ഇപ്പോഴും വീടുകളിൽ ഇരുന്നാണെങ്കിലും ഈ ഓൺലൈൻ മാധ്യമങ്ങൾ വഴി നിങ്ങൾക്ക് പരിശുദ്ധ ബലിയർപ്പണത്തിലും പരിശുദ്ധ വലിയാഴ്ചയിലെ നോയമ്പുകളിലും അല്ലെങ്കിൽ ഉയർപ്പ് തിരുനാളിന്റെ മറ്റുള്ള കർമ്മങ്ങളിലും ചടങ്ങുകളും ഒക്കെ നിങ്ങൾക്ക് ഓൺലൈനിൽ കാണാൻ സാധിക്കും. ഇപ്പം തൽക്കാലത്തേക്ക് അത് മാത്രം നിവൃത്തിയുള്ളൂ. marpappa പോലും പറഞ്ഞിട്ട് കേൾക്കാത്ത ഇവന്മാര് ആര് പറഞ്ഞാൽ കേൾക്കണം? അല്ലെങ്കിൽ കർത്താവ് നേരെ ഇവരുടെ മുകളിൽ ഇടിത്തി പെയ്യിക്കണം, നേരിട്ട് ശിക്ഷ കൊടുക്കണം. എങ്കിൽ മാത്രമേ പുതിയൊരു ഉദയമുണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ സിനഡിൽ ഇപ്പോഴുമുള്ള നല്ല മെത്രാന്മാർ വാ തുറന്ന് പുറത്ത് സംസാരിക്കുക, പുറത്തേക്ക് വരിക. നിങ്ങൾക്ക് syromalabar സഭയോട് ഒട്ടുമേ ഇഷ്ടമില്ലേ സിനഡിലെ മെത്രാന്മാരെ എന്ന് വളരെ ദയനീയമായി ചോദിക്കുക. നിങ്ങൾ ഈ വലിയ ആഴ്ചയിൽ മറ്റുള്ള വിശ്വാസികളെ പറഞ്ഞ് പഠിപ്പിക്കുമ്പോൾ, അവരെ ഉപദേശിക്കുമ്പോൾ നിങ്ങൾ സ്വയം ചിന്തിച്ചു നോക്കി, നിങ്ങൾ ഈ കാണിക്കുന്നത് എന്താ? ഒരു സഭയെ തന്നെ തകർക്കുന്ന പരിപാടി. ഇനി ബ്രിട്ടനിലെ കാര്യം ഇന്നലെ വന്ന വാർത്തയാ. നിങ്ങളത് കേട്ടില്ലേ, കണ്ടില്ലേ? ഇത് ലോകം മുഴുവൻ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്തുകൊണ്ടാണെന്ന് അതിനെപ്പറ്റി നിങ്ങളൊന്ന് പഠിക്കുക. ഇത് syromalabar സഭയിൽ ഇന്നല്ലേ നാളെ വരും. അതിന് ഉത്തരവാദികൾ നിങ്ങളൊക്കെ ആയിരിക്കും. നിങ്ങളുടെയൊക്കെ പേരുകളെ കറുത്ത ലിപികളിൽ എഴുതി വെക്കും, സാത്താന്മാരെന്ന് അല്ലെങ്കിൽ സഭാ വഞ്ചകരെന്ന് എഴുതി വെക്കും. അങ്ങനെ കേൾക്കുവാൻ നിങ്ങൾ ആഗ്രഹമുണ്ടോ? ഇപ്പോഴും മാർ പാമ്പ്ലാനിക്കും മാർ തട്ടിലും ഒക്കെ നന്നാകാൻ അവസരമുണ്ട്. ധാർഷ്ട്യം വിടുക, അഹങ്കാരം വിടുക. നിങ്ങൾ മെത്രാന്മാരാണ്, വിശ്വാസികളെ നയിക്കേണ്ടവരാണെന്ന് ചിന്തിച്ചുകൊണ്ട് ഇനിയെങ്കിലും നന്നാകാൻ ശ്രമിക്കൂ എന്ന് മാത്രമേ പറയാനുള്ളൂ.